യേശുവിലേറെ സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിൽ 33-ാമത്തെ ഞായറാഴ്ചയിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സർവശക്തനായ ദൈവം നമുക്കേവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിൽ 5 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേൾക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനത്തെക്കുറിച്ചും നമ്മൾ അനുഭവിക്കേണ്ട സഹനങ്ങളെക്കുറിച്ചും പീഡകളെക്കുറിച്ചും അതോടൊപ്പം തന്നെ യുഗാന്ത്യത്തെക്കുറിച്ചുമൊക്കെ വളരെ മനോഹരമായിട്ട് ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രശസ്ത തത്വജ്ഞാനിയായ കീർക്കഗാർഡ് അദ്ദേഹം ഒരു ഉപമ പറയുകയാണ്. മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുക. ഒരു മനോഹരമായിട്ടുള്ള ഒരു തിയേറ്റർ, അവിടെ ധാരാളമായിട്ടുള്ള ഓരോ ഭാഗങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെടുകയാണ്. കാണികൾ ആവേശത്തോടെ കരങ്ങൾ കൊട്ടി അതിൽ സന്തോഷിച്ചും ആഹ്ലാദ തിമിർപ്പിലായിരിക്കുന്ന സമയത്ത് അതിൻ്റെ മാനേജർ വന്ന്, കലാപരിപാടികൾ ഓർഗനൈസ് ചെയ്ത മാനേജർ വന്ന് പറയുകയാണ്, ക്ഷമിക്കണം, ഒരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ടുണ്ട്. ഇതാ നമ്മുടെ തിയേറ്ററിന് തീപിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എല്ലാവരും വളരെ ബഹളമൊന്നും ഉണ്ടാക്കാതെ രക്ഷപ്പെടുക എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഈ ആഹ്ലാദ തിമിർപ്പിലും സന്തോഷത്തിലും മതിമറന്ന ജനങ്ങൾ അദ്ദേഹം പറയുന്നത് ഒരു തമാശയായിട്ടും ഒരു കളിയായിട്ടൊക്കെ അവർ കാണുകയും അവർ വീണ്ടും ആ കലാപരിപാടികൾ ആസ്വദിക്കുകയും സന്തോഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം വന്ന് പറയുകയാണ്, വളരെ അപകടാവസ്ഥയിലായിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞെങ്കിലും അവരാരും അത് ഉൾക്കൊള്ളുവാനോ അതിൽ നിന്നും മാറുവാനോ തയ്യാറാകാതെ അവർ ആ കലാപരിപാടികൾ ആസ്വദിച്ചും സന്തോഷിച്ചും മ്യൂസിക്കിൽ ആനന്ദ നൃത്തം ചവിട്ടിയും അങ്ങനെ ഇരുന്നു. അപ്രതീക്ഷിതമായിട്ട് ആ തിയേറ്റർ കത്തി നശിക്കുകയും ഈ ജനങ്ങളെല്ലാം വെന്ത് മരിച്ചു പോവുകയും ചെയ്യുകയാണ്. തത്വജ്ഞാനിയായ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. ഇതുപോലെയാണ് അപ്രതീക്ഷിതമായിട്ട്, ഈ സത്യം നമുക്കറിയാമെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ ഇത് സംഭവിക്കാം. എപ്പോഴാണ് യുഗാന്ത്യം ഉണ്ടാകുന്നു എന്ന് നമുക്കാർക്കും അറിയത്തില്ല. അതുകൊണ്ട് നാം ഓരോരുത്തരും ഒരുങ്ങിയിരിക്കുവാനായിട്ട് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുക്കം നമുക്ക് ആവശ്യമാണ്. ഒരുക്കമില്ലാത്ത ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് പലതും സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ പതറിപ്പോവുകയാണ്. ഇന്നത്തെ തലമുറ ഈ ലോകത്തിൻ്റെ സുഖങ്ങളിലും ഈ ലോകത്തിൻ്റെതായിട്ടുള്ള പലതിലും ആകൃഷ്ടരായി അതിൻ്റെ പിന്നാലെ പരക്കം പായുകയാണ്. ദൈവത്തെ മറന്ന്, ദൈവാലയത്തെ മറന്ന്, വചനത്തെ മറന്ന്, പ്രാർത്ഥന മറന്ന്, ബലി മറന്ന് ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവനില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ ഇന്നും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. എപ്പിക്കൂറിയൻ തത്വം പറയുന്നത് എന്താണ്? Eat, drink and make merry, tomorrow we will die എന്നല്ലേ. തിന്നു കുടിച്ച് ജീവിക്കുക, നാളെ നമ്മൾ മരിച്ചു പോകും. അതുകൊണ്ട് ആസ്വദിച്ച് സന്തോഷത്തോടു കൂടെ മതിമറന്ന് ജീവിക്കാനായിട്ട് ഈ തത്വം പറയുമ്പോൾ അതുപോലെ ആകൃഷ്ടരായി നമ്മുടെ ഇന്നത്തെ തലമുറ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദൈവത്തെ മറന്ന് ജീവനില്ലാത്ത ഒരവസ്ഥയിലേക്ക്. തിരുവചനത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 35-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ശവം എവിടെയാണോ അവിടെ കഴുകന്മാർ പറന്നു വരും എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത അവസ്ഥയിൽ ശവം കണക്കെ ചത്തതിനൊപ്പമേ ജീവിച്ചിരിക്കും എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഈ ജീവനില്ലാത്ത ശവങ്ങൾ പോലെ നമ്മുടെ മക്കൾ ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഴുകന്മാർ ഈ ശവങ്ങളുടെ പിന്നാലെ പറന്ന് നടക്കുകയാണ്. അതിനാൽ ജീവനുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയണം, സത്യമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് വളരെ മനോഹരമായിട്ടുള്ള ജെറുസലേം ദേവാലയത്തെ അതിൻ്റെ മനോഹരമായിട്ടുള്ള അലങ്കൃതമായിരിക്കുന്ന അലങ്കരിക്കപ്പെട്ട കല്ലുകളാൽ, വിശേഷപ്പെട്ട കല്ലുകളാൽ അലങ്കൃതമായിരിക്കുന്ന ആ ദേവാലയത്തെ ചൂണ്ടിക്കാട്ടിയിട്ട് അതിൻ്റെ ഭംഗിയെപ്പറ്റി പറയുമ്പോൾ യേശു പറയുകയാണ്, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നീ കണ്ട് ഭ്രമിച്ചിരിക്കുന്ന ആകൃഷ്ടരായിരിക്കുന്ന പലതും ഇന്ന് നീ കാണുന്നവ നാളെ അത് കാണാതാകി പോകുന്ന ഒരവസ്ഥയുണ്ടാകും. കാരണം ഇതൊക്കെ നൈമിഷികമാണ്. ഈ സുഖങ്ങളും സുഖം തേടിയുള്ള നിൻ്റെ ജീവിതമൊക്കെ പെട്ടെന്ന് നശിച്ചു പോകും. കാരണം മനുഷ്യൻ്റെ ജീവിതം ഹ്രസ്വമാണ്. അത് എത്ര നാളുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന നീ നാളെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അതിനാൽ നമ്മൾ ഈ ലോകത്തിൻ്റെ സുഖങ്ങളിൽ മതിമറന്ന് ജീവിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. അതുകൊണ്ട് ദൈവത്തിൽ ശരണപ്പെടുക. അതുകൊണ്ട് ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്താ ചെയ്യേണ്ടത്? അവനൊരു ഒരുക്കമുണ്ടായിരിക്കണം. അവൻ ഉറപ്പുള്ള ഒരു ജീവിതം അവനുണ്ടാകണം. തീർച്ചയായിട്ടും അവനുണ്ടാകേണ്ട ഒരു ഒരുക്കം. ജീവിതത്തിൽ ആ ഒരുക്കം നമുക്കില്ല എങ്കിൽ അപ്രതീക്ഷിതമായി പലതും നിൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എന്തു ചെയ്യണമെന്ന് അറിയാതെ പതറിപ്പോകുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ സംജാതമായിട്ട് മാറും. അതുകൊണ്ട് ദൈവത്തിൽ ഉറച്ചു നിൽക്കുക, ക്രിസ്തുവിനെ മുറുകെ പിടിക്കുക. എപ്രകാരമാണ് യോഹന്നാൻ്റെ സുവിശേഷം വളരെ വ്യക്തമായിട്ട് 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. തായ്തണ്ട് മുന്തിരിച്ചെടിയും ശാഖകളെയും കുറിച്ച് പറയുമ്പോൾ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്നത് ധാരാളം ഫലമുണ്ടാക്കും, ഫലം നൽകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ധാരാളം ഫലം കൊടുക്കുവാനായിട്ട് സാധിക്കും. അവിടെ മുന്തിരിച്ചെടിക്ക് ചേർന്ന് നിൽക്കുന്ന ശാഖകൾ തന്നെ അതിന് വെട്ടിയൊരുക്കപ്പെടുകയാണ്. ജീവിതത്തിൽ ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതത്തിലും ഇത് തന്നെയാണ്. ഈ വെട്ടിയൊരുക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും. അത് ഫലം നൽകിയില്ലെങ്കിലും നമ്മൾ വെട്ട് ഏൽക്കേണ്ടി വരും. ഫലം കൂടുതൽ കായ്ക്കാനായിട്ടും നമ്മൾ വെട്ടിമുറിക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തായ്തണ്ടാകുന്ന ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് വചനം ഇപ്രകാരം 21 ലൂക്കാ 21:13 പറയുന്നില്ലേ, നിങ്ങൾ ഈ ലോകത്തിന് സാക്ഷ്യം നൽകുന്നവരായിട്ട് മാറണം. ഓരോ ക്രിസ്തു ശിഷ്യനും ഈ ലോകത്തിന് സാക്ഷ്യം നൽകുന്ന വ്യക്തികളായിട്ട് ഞാനും നിങ്ങളും മാറണം. കാരണം ഈ ലോകത്തിന് സാക്ഷ്യപ്പെടുത്തേണ്ടവനാണ് ഒരു ക്രിസ്തു ശിഷ്യൻ. അതുകൊണ്ട് നമുക്ക് യുഗാന്ത്യത്തെക്കുറിച്ച് വചനം പറയുമ്പോൾ എപ്പോഴാണോ എങ്ങനെയാണോ നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് പല പീഡനങ്ങളും ജീവിതത്തിലുണ്ടാകാം. നമ്മൾ ന്യായാധിപന്മാരുടെ മുമ്പിലേക്ക് നയിക്കപ്പെടാം. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടാകാം. രാജ്യങ്ങൾ രാജ്യത്തിനെതിരായിട്ടും മനുഷ്യർ മനുഷ്യരെതിരായിട്ടുമൊക്കെ ഒത്തിരിയേറെ കലഹങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാം. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ മാത്രമേ രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്രിസ്തുവിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നതിൻ്റെ ശിരസിലെ മുടി പോലും തകർന്നു പോകുവാൻ, വീണു പോകുവാൻ അനുവദിക്കുകയില്ല എന്നാണ് ക്രിസ്തു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്, പ്രതീക്ഷയെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ക്രിസ്തുവിന് വേണ്ടി ഈ ലോകത്തിന് സാക്ഷ്യം നൽകണമെങ്കിൽ ആ ക്രിസ്തുവാകുന്ന തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ ഈ ലോകത്തിന് സാക്ഷ്യം കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ജീവിതത്തിലുണ്ടാകുന്ന ഈ പ്രതിസന്ധികളിൽ, ഈ സങ്കടങ്ങളിൽ, ഈ വേദനകളിൽ, ഈ പ്രശ്നങ്ങളിൽ, ഇതിലൊക്കെ, ഈ നിരാശകളിലുമൊക്കെ ക്രിസ്തുവിനെ മുറുകെ പിടിക്കുവാൻ ക്രിസ്തു ശിഷ്യൻ തയ്യാറായിട്ട് മാറണം. പ്രശസ്തനായിട്ടുള്ള ഖലീൽ ജിബ്രാൻ പ്രകാരം പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, കടലിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന രണ്ട് ചിപ്പികൾ തമ്മിൽ ഇപ്രകാരം പറയുകയാണ്. ഒരു ചിപ്പി പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒത്തിരിയേറെ വേദനയാണ്, ഒത്തിരിയേറെ സങ്കടങ്ങളും വേദനയും കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്നാൽ മറ്റേ ചിപ്പി ഇപ്രകാരം പറഞ്ഞു, എനിക്കൊരു വേദനയുമില്ല, എനിക്കൊരു സങ്കടവുമില്ല, ഞാൻ സന്തോഷവാനാണ്, ഞാൻ സമാധാനത്തോടു കൂടി ജീവിക്കുന്നു എന്ന്. എന്നാൽ അതുവഴി കടന്നുപോയ ഒരു ഞണ്ട് ഇത് കേട്ടിട്ട് ഇപ്രകാരം അവനോട് പറഞ്ഞു, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, നിനക്ക് സന്തോഷമാണ്, നിനക്ക് സമാധാനമാണ്, നിനക്ക് സ്വസ്ഥതയുണ്ട്. എന്നാൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു വേദനയുണ്ട്, സങ്കടമുണ്ട്. ആ സങ്കടം, ആ വേദന ഒരു മുത്തായി പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ നമ്മുടെ ഈ വേദനകളും നമ്മുടെ ഈ സങ്കടങ്ങളും നമ്മുടെ ഈ ദുഃഖങ്ങളും തീർച്ചയായിട്ടും ആ മുത്തുച്ചിപ്പിയുടെ ഉള്ളിൽ മുത്തായി പരിണമിച്ചതുപോലെ നിൻ്റെ ഈ വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഒരു മുത്തായി പരിണമിക്കും. അത് ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നൽകേണ്ട മുത്താണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഈ സഹനങ്ങൾ വരുമ്പോൾ, ഈ വേദനകൾ വരുമ്പോൾ തളർന്നു പോകാതെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുവാൻ നമുക്ക് ഓരോരുത്തരും കഴിയട്ടെ എന്നാത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനു വേണ്ടത് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക, ആ ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നൽകുക. അപ്പോൾ ക്രിസ്തു നിന്നെ ചേർത്ത് പിടിക്കും. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഏറെ സ്നേഹത്തോട് നേരുകയാണ്. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.